വെളിപ്പാട് അധ്യായം ഇരുപത്തൊന്ന് ഞാൻ ആകാശം പുതിയ ഭൂമി കണ്ടു ഒന്നാമത്തെ ആകാശം ഒന്നാമത്തെ ഭൂമി കഴിഞ്ഞു പോയി സുദ്രവും ഇനി ഇല്ല പുതിയ എരിച്ചിലേക്ക് വിശ്വസനഗരം ഭർത്താവിനെ അലങ്കിച്ചിട്ടുള്ള മണവാദ്യ പോലെ ഒരു സ്വർഗ്ഗത്തിൽ നിന്ന് ദൈവസന്ധിയിൽ തന്നെ ഇറങ്ങുന്നതും ഞാൻ കണ്ടു സിംഹാസന ഒരു മഹാസുബ്ദം പറയുന്നതായും ഞാൻ കേട്ടത് ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം അവൻ അവരോടുകൂടെ വസിക്കും അവർ അവന്റെ ജനമായിരിക്കും ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടി ഇരിക്കും അവൻ അവരുടെ കണ്ണീരുന്ന ഗണതയിലെല്ലാം ചെറുച്ചുകളെയും ഇനി വർണ്ണവും ഉണ്ടാകില്ല ദുഃഖവും മുറകളെയും കഷ്ടതയും ഇനി ഉണ്ടാകില്ല ഒന്നാമത്തേത് കഴിഞ്ഞുപോയി വനിതാ ഞാൻ സൗകര്യം എന്ന് അറിയി ചെയ്തു എഴുതുക ഈ വെച്ചും വിശ്വാസയോഗ്യം സത്യവും ആകുന്നുവെന്നും അവൻ കൽപ്പിച്ചു പിന്നെ അവൻ എന്നോട് അല്ല ചെയ്തു സംഭവിച്ചു തീർന്നു ഞാൻ അൽഫയും ഉമേഖയും ആദ്യം മന്ധവുമാകുന്നു ദയക്കുന്നവൻ ഞാൻ ജീവ നീരുറവിൽ നിന്ന് സൗജന്യമായി കൊടുക്കും ജയിക്കുന്നവർ ഇത് അവകാശമായി ലഭിക്കും ഞാൻ അവന് ദീപവും അവനെയ്ക്കും അവനുമായിരിക്കും എന്നാൽ ഭീരുകൾ അവിശ്വാസികൾ അടക്കപ്പെട്ടവർക്ക് കൊലപാതകം അബ്ദുൾ നടപ്പ് ആശുപത്രി കാർ ദിം ആരാധികൾ എന്നിവർക്കും ബോഷ് കുറയുന്നവർക്കുമുള്ള ഓഹരിയും ഗന്ധവും കിട്ടുന്ന പൊയ്കയിൽ അത്രേ അത് രണ്ടാമത്തെ പറഞ്ഞു അന്ത്യപാതി ഏഴും നിറഞ്ഞ ഏഴ് കളിച്ചമുണ്ടായിരുന്ന ഏഴു ദൂതമാരുത്ത എന്നോട് വരിക കുഞ്ഞാറിന്റെ കാന്തിയായ മാവാട്ടിയെ കാണിച്ചു ചേരാമെന്ന് പറഞ്ഞു അവൻ എന്നെ ആത്മവിശ്വതിയിൽ ഉയർന്ന ഒരു വന്നിലേക്ക് കൊണ്ടുപോയി നഗര സർക്കിടയിൽ നിന്ന ദിവസം തന്നെ ദൈവത്തെ സ്വലതായി ഇറങ്ങുന്നത് കാണിച്ചു തന്നു അതിന്റെ ജ്യോതിഷ ഏറ്റവും വലിയൊരു യജ്ഞമായ സ്ഫീയ സ്വച്ഛതയുള്ള സൂര്യകാന്തം പോലെയായിരുന്നു അതിന് പൊക്കമുള്ള വന്മതിരും പന്ത്രണ്ട് ഗോപുരവും ഗോപുരങ്ങളിൽ പന്ത്രണ്ട് ദൂതന്മാരുമുണ്ട് സ്ലേമത്തുള്ള പന്ത്രണ്ട് ഗോത്രങ്ങളുടെയും പേർ കുത്തിയിട്ടുമുണ്ട് കിഴക്ക് മൂന്ന് ഗോപുരം വടക്ക് മൂന്ന് ഗോപുരം തെക്ക് മൂന്ന് ഗോപുരം പടിഞ്ഞാറ് മൂന്ന് ഗോപുരം നഗരത്തിന്റെ മതിലിന് പന്ത്രണ്ട് അടിസ്ഥാനവും അതിൽ കുഞ്ഞാനിന്റെ പന്ത്രണ്ട് അപ്പൊസലന്മാരുടെ പന്ത്രണ്ട് പേരുമുണ്ട് എന്നോട് സംസാരിച്ചവന് നഗരത്തെയും അതിന്റെ ഗോപുരങ്ങളെയും മതിലിനെയും അളക്കേണ്ടതിന് പൊന്നുകൊണ്ടുള്ള ഒരു അളവുകൾ ഉണ്ടായിരുന്നു നഗരം സമജിതരമായി കിടക്കുന്നു അതിന്റെ വീതിയും നീളവും സമം അളവുകൾ കൊണ്ട് അവൻ നഗരത്തെ അളന്നു ആയിരത്തി ഇരുന്നൂറ് നാരിക കണ്ടു അതിന്റെ നീളവും വീതിയും ഉയരവും സമം തന്നെ അതിന്റെ മതിൽ അളന്നു മനുഷ്യന്റെ അളവിനെന്ന് വെച്ചാൽ ദൂദിന്റെ അളവന് തന്നെ നൂറ്റി നാൽപ്പത്തി നാല് മുഴുവൻ ഉണ്ടായിരുന്നു മതിലിന്റെ പണി സൂര്യകാന്തവും നഗരം സ്വച്ഛ സ്വലീതനൊത്ത തങ്കവുമായിരുന്നു നഗരം മുതിലിന്റെ അടിസ്ഥാനങ്ങൾ രത്നവും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു ഒന്നാം അടിസ്ഥാനം സൂര്യകാന്തൻ രണ്ടാമത്തേത് നീലരത്നം മൂന്നാമത്തേത് മണിക്കം നാലാമത്തേത് മർദകം അഞ്ചാമത്തേത് നഗവർണി ആറാമത്തേത് ചൂപ്പുകൾ ഏഴാമത്തേത് പീതരത്നം എട്ടാമത്തേത് ഗോമരകം ഒമ്പതാമത്തേത് പുഷ്യരാഗം പത്താമത്തേത് വൈദ്യൂര്യം പതിനൊന്നാമത്തേത് പത്മരാഗം പന്ത്രണ്ടാമത്തേത് സൂര്യരത്നം പന്ത്രണ്ട് ഗോപുരവും പന്ത്രണ്ട് മുത്ത് ഓരോ ഗോപുരം ഓരോ മുത്തുകൊണ്ടുള്ളതും നഗരത്തിന് വീതി സ്വച്ഛ സ്വലീയത്തിന് തുല്യമായ തങ്കവുമായിരുന്നു മന്ദരം അതിൽ കണ്ടില്ല സർവശക്തിയുള്ളതുമായ കർത്താവും കുഞ്ഞാടും അതിന്റെ മന്ദിരമാകുന്നു നഗരത്തിൽ പ്രകാശിപ്പാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല ദേവദേശം അതിനെ പ്രകാശിപ്പിച്ചു കുഞ്ഞാട് അതിന്റെ വിളക്കാവുന്നു ജാതികൾ അതിന്റെ വെളിച്ചത്തിൽ നടക്കും ഭൂമിയുടെ രാജകമാറ്റങ്ങളുടെ മഹത്വം അതിലേക്ക് കൊണ്ടുവരും അതിന്റെ ഗോപുരങ്ങൾ പകൽക്കാൽ തടയ്ക്കുകയില്ല രാത്രി അവിടെ ഇല്ലല്ലോ ജാതികളുടെ മഹത്വവും ബഹുമാനവും അതിലേക്ക് കൊണ്ടുവരും കുഞ്ഞാടിന്റെ ജീവവോസ എഴുതിയിരിക്കുന്നവരല്ലാതെ അശ്വതമായത്യാന്നും ലേശതയും ബോഷും പ്രവർത്തിക്കുന്നവനാരും അതിൽ തടയ്ക്കുകയില്ല